അത് ഒരു രോഗം വരുമ്പോൾ കഴിക്കേണ്ട ഒരു ക്യാപ്സ്യൂളുകളോ ടാബ്ലറ്റുകളോ അല്ല. രോഗം വരാതിരിക്കാൻ വേണ്ടി അമേരിക്ക, യൂറോപ്യൻ നാടുകൾ അവിടെയൊക്കെ ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ആൾക്കാർ ശീലമുള്ള ഒരു ശാഖ തന്നെയാണ് ഈ ഫുഡ് സപ്ലിമെൻ്റ് അല്ലെങ്കിൽ ഡയറ്ററി സപ്ലിമെൻറ്റ്, ന്യൂട്രസ്യൂട്ടിക്കൽസ് എല്ലാം പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടാണ് അത് ഏറ്റവും അധികം കേട്ടു തുടങ്ങുന്നത്. പ്രധാനമായിട്ടും നമ്മളുടെ ജീവിത ശൈലിയിൽ വരുന്ന ആഹാരങ്ങൾ ഒരു ഒട്ടനവധി ഫൈറ്റോ കെമിക്കൽസും വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയ ഒരു ജീവിതം ശൈലിയാണ് ഈ വെസ്റ്റ് സൗത്ത് ഈസ്റ്റ് ഏഷ്യ അല്ലെങ്കിൽ ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം പുലർത്തി വരുന്നത്. കാരണം വെജിറ്റേറിയൻസ് വെജിറ്റബിൾസ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വൈറ്റമിൻസും മിനറൽസും എല്ലാം അതിൽ കിട്ടുന്നുണ്ട്. പക്ഷേ അമേരിക്കയിലെല്ലാം നിങ്ങൾക്കെല്ലാം അറിയുന്നതുമാതിരി തന്നെ കൂടുതലും മാംസ വിഭവങ്ങളാണ്. അപ്പോൾ അത് തെറ്റെന്നല്ല, മിനറൽസ് എല്ലാം മാംസത്തിലുണ്ട്. പക്ഷേ phytochemicals വളരെയധികം കുറവാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു സപ്ലിമെൻറ്റിൻ്റെ ആവശ്യകത അവിടെ വരുന്നത്. ഈ സപ്ലിമെൻറ്റ്സ് എന്ന് പറയുന്നത് ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂൾസാണ്. ഇത് ഇതൊക്കെ വരുന്നതാണ് ഈ ഫുഡ് സപ്ലിമെൻ്റ് എന്ന കാറ്റഗറിയിൽ വരുന്നത്. ഇതിൽ വൈറ്റമിൻസ് ഉണ്ടാകാം, മിനറൽസ് ഉണ്ടാകാം, phytochemicals ഉണ്ടാകാം. അപ്പോൾ എന്താണ് ഈ phytochemicals? phytochemicals എന്ന് പറയുമ്പോൾ തന്നെ കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ തന്മാത്രകളാണ്. ഈ തന്മാത്രകളുടെ ഒറിജിൻ എന്ന് പറയുന്നത് ഫൈറ്റോ, അതായത് പ്ലാന്റ് ഒറിജിൻ തന്മാത്രകളാണ്. സസ്യങ്ങളിൽ അതൊരു സെക്കൻഡറി മെറ്റബോളൈറ്റ് എന്ന് പറയും. അതായത് സസ്യങ്ങളുടെ വളർച്ചയിൽ പ്രത്യക്ഷമായി സ്വാധീനിക്കാത്ത ചില മോളിക്യൂൾസാണ്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മഞ്ഞളിലുള്ള കുർക്കുമിൻ, അല്ലെങ്കിൽ നമ്മളുടെ മുളകിലുള്ള കാപ്സൈസിൻ എന്ന മോളിക്യൂൾ, അല്ലെങ്കിൽ നമ്മളുടെ കുരുമുളകിലുള്ള പൈപ്പറിൻ എന്ന മോളിക്യൂൾ, ഇതെല്ലാം സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് ആണ്. ആ മോളിക്യൂൾസിന് ആ സസ്യത്തിൻ്റെ വളർച്ചയിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലോ പ്രത്യക്ഷമായ സ്വാധീനങ്ങളില്ല, പക്ഷേ സ്വാധീനിക്കുന്നുണ്ട് താനും.